ഇന്ന് പള്ളിയിൽ ചിലവുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും ഉണ്ടാവില്ല. കുറച്ച് കുറച്ച് ഞാൻ അവിടെ ഇവിടെയൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ രാവിലെ തന്നെ നമ്മൾ എണീച്ച പാടന്നെ പുട്ടിന് വേഗം കുഴച്ച് വെച്ചിട്ടോ. നമ്മുടെ മറ്റേ ആ ചുവന്ന പുട്ടുണ്ടല്ലോ, കുത്തരീൻ്റെ പുട്ട്, അതാണ്. പിന്നെ നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പുട്ടിലേക്ക് ഗ്രീൻ പീസിൻ്റെ കറിയും പിന്നെ വെള്ളപ്പത്തിലേക്ക് ചിക്കൻ വറുത്തരച്ച കറിയാണ് കേട്ടോ. പിന്നെ ഉച്ചക്കേക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. കോഴിക്കറി ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് രാവിലെ വല്ലാണ്ട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമുക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ തലേന്നൊക്കെ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പകുതി പണി നമുക്ക് വേഗം ഒരുങ്ങി കിട്ടും കേട്ടോ. ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, ചിലപ്പോൾ മടി കാരണം ചെയ്യാറുമില്ല കേട്ടോ. പക്ഷേ ചെയ്ത് വെക്കുന്ന ദിവസം പിറ്റേന്ന് ഭയങ്കരമായിട്ട് ഒരു എളുപ്പം തോന്നും. അടുക്കളയിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമായിക്കോട്ടെ, ഓ ഇതൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ചെയ്യണ്ടല്ലോ എന്നുള്ളതൊക്കെ ഒരു ആ ഒരു സമാധാനമായിരിക്കും. പിന്നെ ഇതാ നമ്മൾ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം അരി അടുപ്പത്ത് ഇടുകയാണ്. അപ്പോൾ ചോറ് നമുക്ക് ഇവർക്ക് കുട്ടികൾക്ക് കൊടുത്തേക്കാനാണ് കേട്ടോ, ലഞ്ചിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ട് പുട്ടിന് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോഴത്തേക്കും ബാക്കി പണികളൊക്കെ ഒരുക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളപ്പവും കടല ഗ്രീൻ പീസിൻ്റെ കറിയും പിന്നെ പുട്ടും അതേപോലെ ചിക്കൻ കറിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ മൂന്നാല് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞത്, നാലാളായിട്ടും ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ട പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, പിന്നെ വെള്ളപ്പം ഉണ്ടാക്കി. പിന്നെ ഒരു എട്ട് മണി ഒക്കെ ആയപ്പോഴത്തേക്കും എത്തിയിട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആൾ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ പാക്കാക്കി. പിന്നെ കട്ടൻ ചായയും ലൈറ്റായിട്ടുള്ള കട്ടൻ ചായ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അവരെ തന്നെ ഫ്ലാസ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊക്കെ ആക്കി കൊടുത്ത് അങ്ങനെ പറഞ്ഞയച്ചിട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കുന്നത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ്. പിന്നെ പാത്രം കഴുകലും അടിച്ചു വാരലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരത്തിനുള്ള വൈകുന്നേരത്തിനല്ല ഉച്ചത്തേക്കുള്ള പിന്നെ ഇതുണ്ടാക്കാണ് കേട്ടോ, ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ബിരിയാണിക്കുള്ള ഉള്ളി തൊലിക്കലും ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരക്കാൻ നോക്കലൊക്കെയാണ് കേട്ടോ ഓരോ പണി. അപ്പോൾ ഇത് വെള്ളപ്പം ഞാൻ തലേന്ന് തന്നെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നന്നായിട്ട് നന്നായി വന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഉസ്താദ്മാർക്കും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മളെ അരി വെള്ളത്തിലിട്ടിട്ട് തേങ്ങയും ചോറും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്താണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചപ്പാത്തി രാത്രിയേക്കുള്ളതാണ്.
രാത്രി ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചപ്പാത്തിയും ചോറും, രണ്ടാൾക്ക് ചപ്പാത്തിയും ഒരാൾക്ക് ചോറും ചിക്കൻ കറിയാണ് കേട്ടോ കൊടുത്തയച്ചത്. പിന്നെ പപ്പടവും അതേപോലെ ഇത് കേബേജിൻ്റെ ഉപ്പേരിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കൊടുത്തയച്ചത്. പിന്നെ ഉച്ചക്ക് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ബിരിയാണിയാണ് കൊടുത്തയച്ചത് കേട്ടോ. അപ്പം ഞാൻ ഞാനതിന് മുമ്പല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, ഇത് കൊടുത്തയച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു തിരക്ക് പിടിച്ചൊരു ടൈമായിരിക്കുമല്ലോ. പിന്നെ നമ്മൾ ഇന്ന് രാവിലത്തേതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ അപ്പമാണ് ഉണ്ടാക്കിയത്. അരി വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീയപ്പം അതേപോലെ ചെറിയപ്പം എന്നൊക്കെ പറയുന്ന അപ്പമാണ് ഉണ്ടാക്കിയത്. പിന്നെ പുട്ടുപൊടി ലേശം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, അത് പുട്ടും ഉണ്ടാക്കിയിരുന്നു. പിന്നെ നമ്മുടെ കേബേജിൻ്റെ ഉപ്പേരി ഇതാ ഇന്നലത്തെ ഇന്നും ബാക്കിയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ പാൽപ്പാട എടുത്ത് വെച്ചതായിരുന്നു നമുക്ക് നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചതാണ്. പിന്നെ കുട്ടികൾ സ്കൂളിൽ വന്നപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ കുറച്ച് ഇതാ ലൈറ്റായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊടുക്കാൻ കടിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പുഴുങ്ങി പിന്നെ അവർക്ക് ചായക്ക് കൊടുത്ത് പിന്നെ അവരെ എഴുതാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ എഴുതൊക്കെയാണ്. അത് നല്ല മഴയാണ് കേട്ടോ.